വടക്കൻ ജില്ലകളിൽ ഇന്നലെ മഴയ്ക്ക് ശമനമുണ്ടായിരുന്നില്ല. കണ്ണൂർ, കാസർകോട്, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോട് കക്കയം ഡാമിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഡാമിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്.
കണ്ണൂർ, കാസർകോട്, വയനാട്, കോഴിക്കോട് ജില്ലകളിലെ മലയോര മേഖലകളിലാണ് ഇന്നലെ മഴ കൂടുതൽ പെയ്തത്. ജില്ലകളിലെ താഴ്ന്ന പ്രദേശങ്ങളും പുഴയോട് ചേർന്ന മേഖലകളും വെള്ളത്തിനടിയിലാണ്. വനമേഖലയിൽ ശക്തമായ മഴ പെയ്തത് കാസർകോടെ തേജസ്വിനി, കോഴിക്കോടെ പുനൂർ, ചാലിയാർ, ചെറുപുഴ എന്നീ പുഴകളിലെ ജലനിരപ്പ് ഉയർന്നു നിൽക്കാൻ കാരണമായി. കണ്ണൂരിൽ ഇരിക്കൂർ, കരിയാട് എന്നിവിടങ്ങളിൽ കുന്നിടിഞ്ഞു വീണു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്നും അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. കോഴിക്കോട് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ കക്കയം ജലസംഭരണിയിലെ ജലനിരപ്പ് 757.50 മീറ്ററായി ഉയർന്നതിനെ തുടർന്ന് ഡാമിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡാമിലെ ജലം ഒഴുക്കിവിടുന്നതിനാൽ കുറ്റ്യാടി പുഴയിലെ ജലനിരപ്പ് അരയടി വരെ ഉയരാൻ സാധ്യതയുള്ളതിനാൽ പുഴയുടെ ഇരുകരകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കടലിൽ മത്സ്യബന്ധനത്തിന് പോകുന്നതിന് തിങ്കളാഴ്ച വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കനത്ത കാറ്റും മഴയും കാരണം കോഴിക്കോട് കാപ്പാട് ബ്ലൂ ഫ്ലാഗ് ബീച്ചിൽ കാറ്റാടി മരങ്ങൾ കടപുഴകിയതിനാൽ ഇന്നു മുതൽ 3 ദിവസം ബീച്ചിലേക്ക് സന്ദർശകർക്ക് പ്രവേശനമുണ്ടായിരിക്കില്ല. വയനാട് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾ, PSC പരീക്ഷകൾ എന്നിവയ്ക്ക് മാറ്റമില്ല. മോഡൽ റെസിഡൻഷ്യൽ, നവോദയ സ്കൂളുകൾ എന്നിവ തുറന്ന് പ്രവർത്തിക്കും. കണ്ണൂർ, കാസർകോട്, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് നിലനിൽക്കുന്നുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ജനം, കോഴിക്കോട്.